നിങ്ങളെ എന്നും ചേർത്പിടിക്കാൻ ആ വ്യക്തി വല്ലാതെ ആഗ്രഹിക്കുന്നു. ഫോർ ഓഫ് വൺസ് ആണ്. ഫോർ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഇത് ദൈവികമായൊരു കണക്ഷനാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു. അതാണ് ആ വ്യക്തിക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ വ്യക്തിക്ക് നിങ്ങൾ നിങ്ങളെടുക്ക ഓടി വരുമ്പോഴാണ് ആ വ്യക്തിക്ക് ആശ്വാസം കിട്ടുന്നത് മനസ്സിനും. എന്ത് പ്രശ്നം ലൈഫിലുണ്ടെങ്കിലും എല്ലാത്തിനും ഒരാശ്വാസം കിട്ടുന്നത് നിങ്ങളടുക്ക് എത്തുമ്പോഴാണ്. ഇത് സോൾ കണക്ഷനാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പം അതുകൊണ്ട് ഒരു വല്ലാത്ത അട്രാക്ഷനാണ്. എന്ത് അച്ചീവ് ചെയ്യാനും പറ്റും, നിങ്ങളടുക്ക ഓടിയെത്തണം. അപ്പോൾ ഒരു സന്തോഷവും ഉഷാറും ഉന്മേഷവും നിങ്ങളുടെ അടുക്ക് എത്തുമ്പോഴാണ് ആ വ്യക്തിക്ക് കിട്ടുന്നത്. ഒരു സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു കാർഡാണിത്. എപ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്നൊരു ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ലൈഫ് ഒരു സക്സസ്സിലേക്ക് പോകുന്നൊരു കാർഡാണ് കേട്ടോ. ഇതൊരു എന്താ പറയണ്ടേ, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉള്ളൊരു ഒരു ഇതാണ് ഫോർ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ. യൂണിവേഴ്സ് തന്നെ എല്ലാം അടങ്ങി, അതിൽ എല്ലാം ഉണ്ട്, എല്ലാം അടങ്ങിയൊരു ഇതാണ് ഫോർ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ. ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ അട്രാക്റ്റ് ആവുന്നത്, ഈ വ്യക്തിനെ മാത്രം എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വലിക്കുന്ന പോലത്തെ ഒരു അവസ്ഥ എന്നതാണ് ആ വ്യക്തി. ലൈഫിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളെ ഒന്ന് വന്ന് കണ്ട് ഒന്ന് ചേർത്ത് പിടിച്ച് സന്തോഷിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആ വ്യക്തിക്കൊരു പവർ കിട്ടുക, സന്തോഷം കിട്ടുക. നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹത്തിൻ്റെ ശക്തിയാണത്. നിങ്ങൾ തമ്മിൽ കൊടുക്കുന്ന ആ സ്നേഹത്തിൻ്റെ ശക്തിയാണത് കേട്ടോ. എന്തെവിടെ പോയി കഴിഞ്ഞാൽ എന്തൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് നിങ്ങളടുക്ക് ഓടി വന്നൊന്ന് ചേർത്ത് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് സന്തോഷവും ഒരു സമാധാനവും എനിക്ക് ഇനിയും എന്തും നേടാനുള്ള ഒരു പവർ കിട്ടിയ ഒരു അവസ്ഥ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണും കേട്ടോ.